നമസ്തേ, എൻ്റെ പേര് അംബിക അന്തർജനം. ഞാനിവിടെ നെടുമങ്ങാട് നിന്നാണ് വരുന്നത്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ ഉറിയാക്കോടെന്ന് പറയുന്ന സ്ഥലത്ത് ഉറിയാക്കോട് നാച്ചുറൽ ലൈഫിലാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. ജേക്കബ് സാറിൻ്റെ ഉടമസ്ഥയിലുള്ള ഒരു ഹോസ്പിറ്റലാണ്, ചികിത്സാലയം. ഞാൻ ഇവിടെ വരാൻ കാര്യം, ഞാനൊന്ന് വീണു മോളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഒരു 3 പടി തെറ്റി ഞാനൊന്ന് താഴെ വീണു. അപ്പോൾ നടുവും പുറമൊക്കെ കാര്യമായിട്ട് ഇടിച്ചു, പെടലിയൊക്കെ ഇടിച്ചു. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് തലയ്ക്കൊന്നും പറ്റിയില്ല. അങ്ങനെ അടുത്തുള്ളൊരു അലോപ്പതി ഹോസ്പിറ്റലിൽ പോയി എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പം പൊട്ടലൊന്നുമില്ല, പിന്നെ ഇടിച്ചിട്ട് ചതവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാനിതിനു മുമ്പ് തന്നെ സാറിൻ്റെ ക്ലാസ്, ജേക്കബ് സാറിൻ്റെ ക്ലാസ് 5-6 വർഷം മുമ്പ് തന്നെ കേൾക്കുകയും അതിനനുസരിച്ച് ജീവിത രീതി കുറേയൊക്കെ നിലനിർത്തി പോരുകയും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ നമ്മുടെ വീട്ടിലെ ജീവിത സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കി കുറേയൊക്കെ തെറ്റിപ്പോയി. എനിക്ക് ശ്വാസം മുട്ട്, ആസ്മ വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം 95% മാറി സാറിൻ്റെ ക്ലാസ് കേട്ടിട്ട് തന്നെ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ അന്ന് വീണതിന് ശേഷം ഞാൻ എക്സ്റേയും കൊണ്ട് ഇങ്ങോട്ടാണ് വന്നത്. പൊട്ടലൊന്നുമില്ല. അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ ഒട്ടും ശ്വസിക്കാൻ പോലും ശരിക്ക് വയ്യാത്ത ഒരവസ്ഥയായിരുന്നു വീണൻ്റെ വേദന കാരണം. അങ്ങനെ ഇവിടെ വന്നു. ഇന്ന് 13-ാമത്തെ ദിവസമാണ്. അപ്പോൾ ഇവിടെ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെ ഭേദമായിട്ട് എനിക്ക് തോന്നി, ആശ്വാസം ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഭക്ഷണവും നല്ല ശ്വാസം, നല്ല വെള്ളം, നല്ല ഭക്ഷണം, അത് സാറിൻ്റെ മുദ്രാവാക്യമാണ് ഇവിടെ മെയിൻ. നമ്മളത് വളരെ അതിനോട് യോജിക്കുകയാണ്. വളരെ പ്രയോജനം കിട്ടി ശരീരത്തിന്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെയാണ് ഇവിടുത്തെ ഭക്ഷണം. പിന്നെ യോഗയുണ്ട്. മരുന്നൊന്നുമില്ല. ഒരു മരുന്നും കഴിക്കാതെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ അസുഖം മാറുന്നത്. ശ്വാസം മുട്ടിന് ആസ്മ കെയർ, ചൂട് പിടിക്കുക, തൈലം പുരട്ടി, പുറത്ത് നടുവിനൊക്കെ തൈലം പുരട്ടി അതിന് വേണ്ടുന്ന ചികിത്സകൾ എല്ലാം നല്ല രീതിയിൽ. നാളെ 14-ാമത്തെ ദിവസം സന്തോഷമായിട്ട് ഞാൻ തിരിച്ചു പോവുകയാണ്. എനിക്ക് വളരെയധികം വ്യത്യാസമുണ്ട്. പിന്നെ ഒരാഴ്ചത്തെ റെസ്റ്റും കൂടെയൊക്കെ വേണം. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞാനൊരു 5-6 വർഷം മുമ്പേ സാറിൻ്റെ ക്ലാസ്സിനൊക്കെ പോയിരുന്നു. സാറിൻ്റെ ക്ലാസ്സിൽ ഗാന്ധി ഭവനിലും ഇവിടെ ഉറിയാക്കൂട്ടും ഒക്കെ ഞാൻ വന്നിട്ടുണ്ട്. അങ്ങനെ സാറിൻ്റെ ക്ലാസ് കേട്ട് തന്നെ കുറേ പ്രകൃതി ചികിത്സ പഠിച്ചു. എങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു അസുഖം വരുമ്പം എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് ഇവിടെ വന്ന് നമ്മൾ 14 ദിവസം പൂർണ്ണമായിട്ട് നിന്നാലേ അത് പഠിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ക്ലാസ് കേട്ടാലും ഓരോ അസുഖത്തിന് ഓരോ ഗുളിക തരുന്നത് പോലെ ഓരോ അസുഖത്തിന് ഓരോ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെയാണ് ഡോക്ടർമാർ തരുന്നത്.
അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് നമുക്കറിയില്ലല്ലോ. നമ്മൾ പൊതുവിൽ കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കാം, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. എന്നാലും അത് വളരെ വ്യത്യാസം ഉണ്ടായിരുന്നു. പാല്, സാറിൻ്റെ ക്ലാസ് കേട്ടിട്ടാണ് പാല്, മോര്, പഞ്ചസാര, തേയില, കാപ്പി, പഞ്ചസാര ഞാൻ ഉപേക്ഷിച്ചു. അതോടുകൂടി തന്നെ എൻ്റെ ശ്വാസം മുട്ട് ഒരുപാട് കുറഞ്ഞു. അന്നേ സാറ് ഇവിടെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞതാണ്. എനിക്കതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. ഇപ്പം അതിനുള്ള സാഹചര്യം ഈശ്വരൻ തന്നു. ഇവിടെ വന്ന് അഡ്മിറ്റായി. എന്തായാലും നല്ല സന്തോഷത്തോടുകൂടി നാളെ തിരിച്ചു പോവുകയാണ്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ എല്ലാവരും ഡോക്ടർ ടിൻസി മാം, ഡോക്ടർ ടിൻസി നല്ല ഇതാണ്. എല്ലാവരും, എല്ലാ സ്റ്റാഫുകളും നമ്മളോട് നല്ല രീതിയിലാണ് പെരുമാറുക. നല്ല ആഹാരവും നല്ല അന്തരീക്ഷവും. ഈ 2:30 മണിക്കൊരു ക്ലാസ്സുണ്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക്. രാവിലെ 7 മണിക്ക് യോഗ, ഉച്ചയ്ക്ക് 2:30-ക്ക് ഡോക്ടറെ ഒരു ക്ലാസ്, പിന്നെ രാത്രി കൂട്ടം എന്ന് പറയും, നൈറ്റ് ഗാദറിങ്. എല്ലാവരും കൂടെ കൂട്ടി ഒരു വീട് പോലെ എല്ലാവരും കൂടെ ഒരു കൂട്ടായ്മ, പാട്ട്, ഡാൻസ്, കഥാപ്രസംഗം എന്ത് വേണോ ചെയ്യുക, എല്ലാത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട് അറിയാവുന്നവർക്ക്. അങ്ങനെയൊക്കെ ഒരു കുടുംബം പോലെ ഞങ്ങൾ കഴിഞ്ഞു. കുറച്ച് ദുഃഖങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. അങ്ങനെ സന്തോഷമായിട്ടായിരുന്നു. അപ്പം മനസ്സിൻ്റെ സന്തോഷം ഒരു പരിധി വരെ രോഗം കുറയ്ക്കാൻ സഹായിക്കും എന്നുള്ളത് ഇവിടെ നിന്ന് മനസ്സിലായി. അങ്ങനെയൊക്കെയാണ്. വളരെ സന്തോഷം. നമസ്കാരം.